ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. ഓരോന്നുല്ലൊന്നുമേ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പോ.
ഇനി ഏറ്റവും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ വളരെ ആലോചിച്ചതിന് ശേഷമാണ് ഈ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഞാൻ കൊച്ചിയിലെ ഉദയംപേരൂരിന് സമീപമുള്ള നമ്മുടെ അന്തരിച്ച നടൻ ശ്രീനിയേട്ടൻ്റെ വീട്ടിലെത്തിയിരുന്നു. അവരെയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് വിമല ചേച്ചിയെ കുറിച്ച് ഞാൻ സംസാരിക്കുക. അപ്പോൾ അവിടെ ചെന്ന് കുറേ നേരം സംസാരിക്കും. വിനീത് ശ്രീനിവാസനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, ധ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. എം മോഹനൻ, വിമല ചേച്ചിയുടെ സഹോദരൻ, കഥ പറയുമ്പോൾ പോലെയുള്ള നല്ല സിനിമകൾ ചെയ്ത സംവിധായകൻ മോഹൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും സംസാരിക്കുന്നതിനിടയിൽ അവരുടെ മനസ്സിനെ തളർത്തുന്ന ഒരു വേദന അവർ എന്നോട് പങ്കിട്ടു. അതായത് ഈ നിങ്ങൾക്ക് ആ ദൃശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് ശ്രീനേട്ടൻ്റെ അനന്തര മരണാനന്തരം ഉണ്ടായ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് ഈ സുനിൽ സ്വാമി എന്ന സ്വാമി ആരും ക്ഷണിക്കാതെ അവിടേക്ക് കടന്നു ചെന്ന് ഈ പൂജയുടെയും കർമ്മത്തിൻ്റെയും മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്തു. നിങ്ങൾക്ക് സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ പുരാണം അറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നല്ലൊരു സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന് താമസം, ജയിലിലായിരുന്നു. അപ്പോൾ ഈ സുനിൽ സ്വാമി അവിടെ എത്തിയത് പല സിനിമാ പ്രവർത്തകരെയും വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ മരണത്തിൻ്റെ ഒരു വേദനയിൽ നിൽക്കുന്ന ആ നിസ്സഹായതയ്ക്ക് നടുവിലേക്കാണ് ഈ സുനിൽ സ്വാമി നുഴഞ്ഞു കയറിയത്. എന്ന് മാത്രമല്ല, ഗുരുവിൻ്റെ ആദർശം മുതൽ എല്ലാ കാര്യങ്ങളും വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള ആളുകളെ പഠിപ്പിച്ച് ഈ മരണാനന്തര കർമ്മത്തിൻ്റെ പുതിയ നേതൃത്വം, അവിടെ പൂജാരിമാരെയൊക്കെ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. അവരെയൊക്കെ പിന്തള്ളി ഈ ഇയാൾ അവിടെ വിലസുകയായിരുന്നു. അപ്പോൾ ഇത് ഈ വാർത്ത എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് സംപ്രേഷണം ചെയ്യുന്നു എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ അവരൊരു ഉത്തരമേ ഉള്ളൂ. ഇത്തരം സുനിൽ സ്വാമിമാർ ഇനിയും ഈ ആളുകൾ മരിക്കുമ്പോൾ, അതായത് ക്യാമറ കണ്ണുകളിലേക്ക് കടന്നു കയറാൻ വേണ്ടി ഇത്തരം മരണാനന്തര കടങ്ങളിലേക്ക് ചടങ്ങുകളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത മുളയിലെ നുള്ളണം എന്നേക്കുമായി അവസാനിക്കണം എന്നുള്ളത് കൊണ്ടാണ് സുനിൽ സ്വാമിയെ പോലെ ഒരുവൻ, ശ്രീനിയേട്ടൻ എന്നും ഈ ആൾ ദൈവങ്ങളെയാണ് എതിർത്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിലും അദ്ദേഹത്തിൻ്റെ തിരക്കഥകളിലും ഒക്കെ തന്നെ ആൾ രൂപങ്ങളെയും ആൾ ദൈവങ്ങളെയും ഒക്കെ തന്നെ ഒരുപാട് അദ്ദേഹം ആക്രമിച്ച് കയറിയിട്ടുണ്ട്. ഞാൻ എനിക്കൊരു കാര്യം, ഈ ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് ഇതേ ഫ്ലോറിൽ നിന്ന് ഈ അതിൻ്റെ വിവരണങ്ങൾ നൽകുന്ന ഞാനായിരുന്നു. സ്വാമിയുടെ പ്രാർത്ഥന നിങ്ങൾക്കിപ്പോൾ കാണാം, സുനിൽ സ്വാമിയുടെ. അപ്പോൾ ഈ സുനിൽ സ്വാമി ആരാണ് ക്ഷണിച്ചത് എന്ന് എനിക്ക് അമ്പരപ്പായിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, ശ്രീനിവാസൻ എന്ന് പറയുന്ന പ്രതിഭാ പ്രതിഭാധനനായ ആദർശ ശുദ്ധി മനസ്സിലുണ്ടായിരുന്ന ഒരു നടൻ്റെ അനന്തര അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രമല്ല ഈ സുനിൽ സ്വാമി. അപ്പോൾ ഈ സ്വാമിയെ അടിച്ച് വെളിയിലാക്കാൻ അപ്പോൾ കഴിയാതെ പോയതും ഒരുപക്ഷേ അവിടെ ശ്രീനിയേട്ടൻ മരിച്ചു കിടക്കുകയായിരുന്നുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആദ്യം ഇദ്ദേഹത്തെ പുറത്താക്കുന്നത് ശ്രീനിവാസൻ എന്ന കുറിച്ച് അറിയാവുന്ന ആൾ ദൈവങ്ങളെ എതിർക്കുന്ന ആൾ തന്നെയായിരിക്കും. എന്തായാലും.
മരണം ഏതൊരു മണ്ടനും സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞത് മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ തന്നെയാണ്. ആൾ ദൈവങ്ങളെയും ആത്മീയ തട്ടിപ്പുകാരെയും തന്റെ സിനിമകളിലൂടെയും ജീവിതത്തിലൂടെയും നിരന്തരം പരിഹസിച്ച ഒരാൾ. എന്നാൽ അദ്ദേഹത്തിന്റെ മരണാന്തര ചടങ്ങുകളിൽ പോലും ഒരു തട്ടിപ്പുകാരൻ കടന്നു കയറി കാർമ്മികത്വം വഹിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ലജ്ജിക്കണം. ആരാണ് ഈ സുനിൽ സ്വാമി? എങ്ങനെയാണ് ഇയാൾ ഒരു കുടുംബത്തിന്റെ ഈ ഒരു ദുഃഖത്തിൽ പോലും തട്ടിപ്പിനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് കണ്ടെത്തിയത്?
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യുന്നത് കേരളം കണ്ട ഏറ്റവും വലിയൊരു കുമ്മനടിയെ കുറിച്ചാണ്. സംഭവത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് നടൻ ശ്രീനിവാസന്റെ വിടവാങ്ങൽ സമയത്ത് മക്കളായ വിനീതും ധ്യാനും അമ്മ വിമലയും വലിയ തകർച്ചയിലായിരുന്നു. കുടുംബം നിശ്ചയിച്ച പൂജാരിമാർ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആരും ക്ഷണിക്കാതെ വെള്ള വസ്ത്രമിട്ട് ഒരാൾ അങ്ങോട്ട് ഇടിച്ചു കയറി. ചടങ്ങുകൾക്കൊക്കെ സ്വയം നേതൃത്വം നൽകി. ടി വി ചാനലുകളൊക്കെ ലൈവ് നൽകുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ആർക്കും അയാളെ പിടിച്ച് പുറത്താക്കാനോ കഴിഞ്ഞില്ല. ഇയാൾ ആരെന്നോ എന്തിനെന്നോ ആ കുടുംബത്തിന് പോലും അറിയില്ലായിരുന്നു. അവസാനം സഹികെട്ട് ധ്യാൻ ശ്രീനിവാസൻ അയാളോട് പോടാ എന്ന് വരെ പറയേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഫ്യൂണറൽ ചടങ്ങിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിവാദ വിഷയമായി മാറിയിരിക്കുന്നത് സുനിൽ സ്വാമിയാണ്. ആരാണ് ഈ സുനിൽ? എന്തായാലും അതിന്റെ ഒരു ബാക്ക് സ്റ്റോറി എന്താണെന്നൊന്ന് കണ്ടുപോകാം.
ആരാണീ കർമ്മി? അന്തരിച്ച ശ്രീനിവാസന്റെ കുടുംബത്തിന് ഇയാളെ അറിയില്ല. കുടുംബം വേർപാടിന്റെ വേദനയിൽ നീറുമ്പോൾ അവരുടെ അനുമതിയില്ലാതെ സംസ്കാര ചടങ്ങിന്റെ കാർമ്മികത്വം സ്വയം ഏറ്റെടുത്തതാണ് സുനിൽദാസ്. കുടുംബം തീരുമാനിച്ച കർമ്മികളെ മറികടന്ന് സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ പ്രകടനമായിരുന്നു അവിടെ. പാലക്കാട് മുതലമട സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ പലവിധ തട്ടിപ്പുകൾ നടത്തിയ ആളാണ് ഈ സുനിൽദാസ്. നിരവധി കേസുകൾ സുനിൽദാസിനെതിരെയുണ്ട്. കേരള പോലീസും തമിഴ്നാട് പോലീസുമൊക്കെ ഇയാൾക്കെതിരെ തട്ടിപ്പിന് കേസെടുത്തിട്ടുണ്ട്. നിരവധി തട്ടിപ്പ് കേസുകളിൽ ജയിലിലും കിടന്നിട്ടുണ്ട് സുനിൽദാസ്. കോയമ്പത്തൂരിലെ വ്യവസായിയിൽ നിന്ന് മൂന്നര കോടി രൂപ തട്ടിയെടുത്തത് റിസർവ് ബാങ്കിന്റെ പേരിൽ വ്യാജ കത്ത് തയ്യാറാക്കിയായിരുന്നു. മൂവായിരം കോടി റിസർവ് ബാങ്കിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് വ്യാജ കത്തിൽ ഇയാൾ പറഞ്ഞിരുന്നത്. ഈ കേസിൽ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ കിടന്നിട്ടുണ്ട് സുനിൽദാസ്. വാര്യർ ഫൗണ്ടേഷൻ സ്ഥാപകൻ തിരുനാവായ സ്വദേശി മാധവ വാര്യരോട് അഞ്ചര കോടി വാങ്ങി തിരിച്ചു കൊടുത്തിരുന്നില്ല. അതിൽ മുംബൈ കോടതിയിൽ നിന്നാണ് സുനിൽദാസ് ജാമ്യമെടുത്തത്. കേരളത്തിലെ പ്രളയ സമയത്ത് വാര്യർ ഫൗണ്ടേഷൻ നടത്തിയ സേവന പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് കോടിയുടെ അവാർഡ് നൽകാൻ തീരുമാനിച്ചെന്നായിരുന്നു മാധവ വാര്യരോട് സുനിൽദാസ് പറഞ്ഞത്. തീയതി രേഖപ്പെടുത്താത്ത ചെക്ക് നൽകിയെങ്കിലും ഉടൻ ബാങ്കിൽ ഹാജരാക്കരുത് എന്നും ആവശ്യപ്പെട്ടു. പുരസ്കാര തുകയ്ക്ക് വായ്പയെടുക്കാൻ തടസ്സങ്ങളുണ്ടെന്നും അത് നീക്കാൻ അഞ്ചര കോടി വേണമെന്നും മാധവ വാര്യരോട് സുനിൽദാസ് പറഞ്ഞു. സുനിൽദാസിന് പണം നൽകിയെങ്കിലും ചെക്ക് പാസ്സായില്ല. ഈ തട്ടിപ്പിലാണ് മുംബൈയിലെ കേസ്. മൈസൂർ കൊട്ടാരത്തിലെ രാജഗുരുവെന്ന് അവകാശപ്പെട്ട് നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ തട്ടിപ്പ് സുനിൽദാസ് നടത്തിയെന്നും ആരോപണമുണ്ട്. പല്ലശ്ശനയിലെ സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്ന സുനിൽദാസാണ് പിന്നീട് സുനിൽ സ്വാമിയായി മാറിയത്. സത്യസായി സേവാസമിതിയിലായിരുന്നു തുടക്കം. വൈകാതെ സ്വന്തം വീട് ആസ്ഥാനമാക്കി സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി തട്ടിപ്പിന് തുടക്കമിട്ടു. നടി ശ്രീവിദ്യയെ തട്ടിച്ച് ലക്ഷങ്ങൾ കൈക്കലാക്കി എന്ന ആരോപണം ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. പ്രമുഖരെ മുതലമടയിലെത്തിച്ചാണ് സുനിൽദാസ് ആളുകളുടെ വിശ്വാസം മുതലെടുത്തത്. ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ നിലപാടെടുത്ത ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് അനുമതിയില്ലാതെ നേതൃത്വം നൽകിയതിൽ കുടുംബാംഗങ്ങൾ അസംതൃപ്തരാണ്. പ്രമുഖരുടെ സംസ്കാര ചടങ്ങുകൾ പോലും തട്ടിപ്പിന് മറയാക്കാൻ ഉപയോഗിക്കുന്ന ഇത്തരം അവതാരങ്ങൾക്കെതിരെ സമൂഹം ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു.
എന്തായാലും ഒരു കാലത്ത് പാലക്കാട് പല്ലശ്ശനയിലെ സഹകരണ ബാങ്കിലെ ജീവനക്കാരനായിരുന്നു ഇയാള്. അവിടെ തിരിമറി നടത്തി പുറത്തായ ഇയാൾ പിന്നീട് സായിബാബയുടെ ഭക്തനായിട്ട് വേഷവും കെട്ടി. സത്യസായി സേവാ സമിതിയിൽ വരെ തട്ടിപ്പ് നടത്തിയതോടെ അവിടെ നിന്നും പുറത്തായി. പിന്നെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ സ്വന്തം തട്ടകമുണ്ടാക്കി. ഇയാളുടെ പ്രധാന തട്ടിപ്പുകൾ എന്താണെന്ന് നമ്മൾ കണ്ടല്ലോ. വെറും ഒരു ആത്മീയ വേഷം കെട്ടൽ മാത്രമല്ല ഇയാൾ ചെയ്യുന്നത്. വലിയ പ്ലാനിങ്ങോട് കൂടിയ വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് ഇയാൾ ചെയ്യുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് കോയമ്പത്തൂരിലുള്ള ബിസിനസ്സുകാരനിൽ നിന്ന് മൂന്നര കോടി രൂപ തട്ടിയത്. റിസർവ് ബാങ്കിൽ നിന്ന് ഇയാൾക്ക് മൂവായിരം കോടി രൂപ ലഭിക്കാനുണ്ടെന്ന് വിശ്വസിപ്പിച്ച് ഇതിനായിട്ട് ആർ ബി ഐയുടെ പേരിലുള്ള വ്യാജ ലെറ്റർ പാഡും സീലും ഇയാൾ നിർമ്മിച്ചു.
ഈ തുക റിലീസ് ചെയ്യിക്കാൻ കുറച്ച് പണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് ഈ ഒരു ബിസിനസ്സുകാരനെ കബളിപ്പിച്ചത്. ഇതിന്റെ ഒരു ഗുണപാഠം എന്ന് പറയുന്നത് എത്ര വലിയ ബിസിനസ്സുകാർ പോലും ഇയാളുടെ വ്യാജരേഖകളിൽ വീണു പോകുന്നു എന്ന് തന്നെയാണ്. ഇയാളുടെ ബുദ്ധിപരമായിട്ടുള്ള തട്ടിപ്പിന്റെ ഒരു തെളിവ് തന്നെയാണിത്. അതുപോലെ തന്നെ വാരിയർ ഫൗണ്ടേഷന്റെ ഇരുപത്തിയഞ്ച് കോടിയുടെ കടലാസ് അവാർഡും അല്ലെ, ചാരിറ്റി ചെയ്യുന്നവരെയാണ് ഇയാൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. കാരണം അവർക്ക് സമൂഹത്തിലെ നല്ല പേരുണ്ടാക്കാനുള്ള ആഗ്രഹമുണ്ടാകും. മുംബൈയിലെ വാരിയർ ഫൗണ്ടേഷൻ ഉടമയോട് ഇയാൾ പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ സേവനങ്ങൾക്ക് ഇരുപത്തഞ്ച് കോടി രൂപയുടെ പുരസ്കാരം ലഭിക്കാൻ ഞാൻ വഴിയൊരുക്കാം എന്നതാണ്. ഇത് വിശ്വസിച്ച് ഫൗണ്ടേഷൻ ഉടമ അഞ്ചര കോടി രൂപ ഇയാൾക്ക് കൈമാറി. എന്നാൽ ഇയാൾ നൽകിയ ചെക്കുകൾ ബാങ്കിൽ മടങ്ങി. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? അംഗീകാരങ്ങൾക്കും അവാർഡുകൾക്കും പോലും പിന്നാലെ പോകുന്നവരുടെ ഒരു ദൗർബല്യം ഇയാൾ കൃത്യമായിട്ട് മുതലെടുക്കുന്നു. നടൻ ശ്രീനിവാസന്റെ വീട്ടിലെ സൈക്കോളജിക്കൽ മൂവ് തന്നെ കണ്ടില്ലേ? എന്തുകൊണ്ടാണ് നടൻ ശ്രീനിവാസന്റെ വീട്ടിലെ ഇയാൾ വിജയിച്ചത്? കാരണം ഒരു വീട്ടിൽ മരണം നടക്കുമ്പോൾ അവിടെയുള്ളവർ മാനസികമായിട്ട് തകർന്നിരിക്കും. ആ സമയത്ത് വെള്ള വസ്ത്രവും രുദ്രാക്ഷവും ഇട്ട് ഒരാൾ വന്ന് ശ്ലോകങ്ങളൊക്കെ ചൊല്ലി ചടങ്ങുകൾ ഏറ്റെടുക്കുമ്പോൾ അവൻ ആരാണെന്ന് ചോദിക്കാൻ പോലും ആരും ധൈര്യപ്പെടില്ല. കുടുംബാംഗങ്ങൾ വിചാരിക്കും ഇത് സിനിമാക്കാർ കൊണ്ടുവന്ന ആളാണെന്നും സിനിമാക്കാർ വിചാരിക്കും ഇത് കുടുംബക്കാർ ഏർപ്പാടാക്കിയതാണ് എന്നുള്ളത്. എന്തായാലും ഈ കൺഫ്യൂഷനാണ് സുനിൽ സ്വാമിയെ പോലെയുള്ളവർ തങ്ങളുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മൾ ഇത്തരം വേഷം നോക്കി ഒരിക്കലും വിശ്വസിക്കരുത്. വെള്ള വസ്ത്രം ധരിച്ചാലോ സംസ്കൃത ശ്ലോകം ചൊല്ലിയാലോ ഒരാൾ ആത്മീയ ഗുരുവായിട്ട് മാറില്ല. പശ്ചാത്തലം അന്വേഷിക്കുക. നമ്മുടെ വീട്ടിലെ ചടങ്ങുകളിൽ പോലും ഒരാൾ ഇടപെടുന്നുണ്ടെങ്കിൽ അയാൾ ആരാണെന്ന് ചോദിക്കാൻ മടിക്കരുത്. ഒരാൾ വലിയ നേതാക്കളുടെ കൂടെ ഫോട്ടോ എടുത്ത് എന്നത് അയാൾ മാന്യനാണ് എന്നതിന് തെളിവല്ല. ഇത്തരക്കാർ മനഃപൂർവ്വം ഫോട്ടോ എടുത്ത് അത് തട്ടിപ്പിന് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നടി ശ്രീവിദ്യയെ പോലും തട്ടിച്ച് ലക്ഷങ്ങൾ കൈക്കലാക്കിയതായിട്ടും ആരോപണം ഇയാൾക്കെതിരെ ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാ, എ കെ സ്റ്റാലിൻ തുടങ്ങിയ ഉന്നത നേതാക്കളുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ ഇയാൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ സാധാരണക്കാര് ഇയാൾ വലിയ ആളെന്ന് വരെ വിശ്വസിക്കും. ഭയവും ഭക്തിയും വിൽക്കുന്നതാണ് ഏറ്റവും ലാഭകരമായിട്ടുള്ള ബിസിനസ് എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ ആരും പെട്ടെന്ന് ചോദ്യം ചെയ്യില്ല. ദുർബല നിമിഷങ്ങളും ഇയാൾ മുതലെടുക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അതായത് ഒരാൾ തകർന്നു നിൽക്കുന്ന സമയം നോക്കിയാണ് ഇത്ര നന്മമരങ്ങൾ എത്തുക എന്നുള്ളത്. എന്തായാലും ഈ സംഭവം പുറത്തു വന്നതോടെ ഇത്തരം തട്ടിപ്പുകാരെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധിച്ചു. മറുനാടൻ മലയാളിയും ശ്രീകണ്ഠൻ നായരും ഉൾപ്പെടെയുള്ളവർ ഇത് തുറന്നു കാട്ടിയത് നന്നായി. നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയമാണിത്. ഒരു പ്രമുഖന്റെ സംസ്കാര ചടങ്ങിൽ പോലും ഒരു ക്രിമിനലിനെ ഇത്ര എളുപ്പത്തിൽ കടന്നുകൂടാമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? പോലീസും അധികൃതരും ഇത്തരം സന്ദർഭങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമായിരുന്നു. നമുക്കറിയാം, നടൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന അദ്ദേഹം സത്യങ്ങൾ തുറന്നു പറഞ്ഞ മനുഷ്യനാണ്, എന്നും തുറന്നു പറഞ്ഞ മനുഷ്യനാണ്.
അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ ആദരവ് ഇത്തരം തട്ടിപ്പുകാരെ തിരിച്ചറിയുക എന്ന് തന്നെയാണ്. വേഷം കൊണ്ടോ വാചകമടി കൊണ്ടോ ഒരാൾ വിശുദ്ധനാകില്ല. നമ്മൾ മലയാളികൾ അല്പം കൂടി ബോധമുള്ളവരാകണം. മതം വിറ്റും മരണം വിറ്റും കാശുണ്ടാക്കുന്ന ഈ സുനിൽ സ്വാമിമാരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം. ശ്രീനിവാസൻ എന്ന നടൻ തന്റെ വ്യക്തി തന്റെ ജീവിതകാലം മുഴുവനും എന്തിനൊക്കെ എതിർത്തോ അതെല്ലാം അദ്ദേഹത്തിന്റെ ചിതയ്ക്ക് മുന്നിൽ അരങ്ങേറി എന്നത് വലിയൊരു വൈരുദ്ധ്യം തന്നെയാണ്. സുനിൽ സ്വാമിയെ പോലെയുള്ള വ്യക്തികൾ വെറും ഒരു കള്ളൻ മാത്രമല്ല, അവർ നമ്മുടെ സമൂഹത്തിന്റെ വിശ്വാസ്യതയാണ് ചൂഷണം ചെയ്യുന്നത്. ആർക്കും ആരെയും എപ്പോ വേണമെങ്കിലും പറ്റിക്കാവുന്ന ഒരിടമായിട്ട് നമ്മുടെ ആത്മീയതയും പൊതുസമൂഹവും മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഇത്തരം തട്ടിപ്പുകാർക്ക് നൽകുന്ന പബ്ലിസിറ്റിയാണ് സാധാരണക്കാരനെ ഇതിലേക്ക് വലിച്ചെറിയുന്നത്. നടൻ ശ്രീനിവാസനെ നമ്മൾ നൽകുന്ന യഥാർത്ഥ ആദരവ് ഇത്തരം ആൾ ദൈവങ്ങളുടെയും തട്ടിപ്പ് വീരന്മാരുടെയും പൊള്ളത്തരങ്ങൾ തിരിച്ചറിയുക എന്നതാണ്. വേഷം കൊണ്ടോ കയ്യിലുള്ള രുദ്രാക്ഷം കൊണ്ടോ ഒരാളെയും അളക്കരുത്. നമുക്ക് വേണ്ടത് അന്ധമായിട്ടുള്ള ഭക്തിയല്ല, മറിച്ച് സാമാന്യ ബോധമാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്തരം തട്ടിപ്പുകാരെ എങ്ങനെയാണ് നമുക്ക് തടയാൻ കഴിയുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ പ്രസക്തമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള സാമൂഹിക വിഷയങ്ങളും ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടുകളും തുടർന്ന് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. മറ്റൊരു പ്രധാന വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.